ജീവിക്കയാ എന്നേശു ജീവിക്കും നായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ.
ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ട് ഭൂമിയിൽ പോയി സകല സൃഷ്ടിയോടും എന്റെ സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ സ്നാനം കഴിപ്പിക്കുക മാത്രമല്ല, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ തക്കവണ്ണം അവരെ ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിനെന്ന് കർത്താവ് അരുളി ചെയ്തു. ആ കൽപ്പനയുടെ, ആ നിയോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രഭാതത്തിൽ ഇപ്രകാരം ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്തത്. പ്രിയ മകനെ ഈ ശുശ്രൂഷയിൽ സംബന്ധിപ്പാൻ ദൈവം ഒരു അവസരം ഒരുക്കിയല്ലോ. കർത്താവ് അവനെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവമേ,
നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി.
ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ,
അങ്ങേ
ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
എല്ലാവരും ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. കർത്താവിന്റെ മഹനീയമായ സാന്നിധ്യം, ഏക ദൈവത്തിന്റെ പരിശുദ്ധ സാന്നിധ്യം നൽകി ഈ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടണം. അപ്പോൾ തന്നെ പ്രിയ മകനെ മേൽ കർത്താവിന്റെ വലിയ കൃപ പകരണം, പരിശുദ്ധാത്മാവിന്റെ സഹായം പകരണം. പ്രിയ ഏബലെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് ഇങ്ങനെ ഒരു അവസരം ദൈവം നൽകി. ജീവിതത്തിൽ ആയുസ് കർത്താവ് നൽകിയ വലിയ ഭാഗ്യമാണ്. യേശുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിപ്പാനും അവന്റെ കൽപ്പനയാകുന്ന സ്നാനമേൽക്കുവാനും കർത്താവ് സഹായിക്കുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായി ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞാട്ടെ. ഇന്നു മുതൽ പാപസംബന്ധമായി മരിച്ചവനെന്നും യേശു ക്രിസ്തു മൂലം നീതി സംബന്ധമായി ജീവിക്കുന്നവനെന്നും ഹൃദയത്തിൽ എണ്ണിക്കൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ. Hallelujah, hallelujah, hallelujah. മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി സ്വർഗ മഹിമകളെ വെടിഞ്ഞ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് 33.5 തിരുവയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ച്, നാടെങ്ങും സഞ്ചരിച്ച്, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച്, രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ വിടുവിച്ച്, മരിച്ചവരെ ഉയർപ്പിച്ച്, തന്റെ 33.5 തിരുവയസ്സിൽ തിരുവചനത്തിന്റെ നിവൃത്തി എന്ന വണ്ണം ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ അനുസരണമുള്ളവനായി തിരുവെഴുത്തിൻ പ്രകാരം മരിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം അടക്കപ്പെട്ട്, തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലഭാഗത്ത് തന്നിൽ വിശ്വസിക്കുന്ന തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഇന്നും പക്ഷവാദം ചെയ്യുന്ന യേശു കർത്താവിലും തന്നെ കാത്തു നിൽക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ എത്രയും വേഗം മടങ്ങി വരുന്ന നസറേനായ യേശു ക്രിസ്തുവിൽ പ്രിയ ഏബൽ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നവരെ സ്നാനം കഴിപ്പിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാകയാലും പ്രിയ മകന്റെ സാക്ഷി വചനം ഹേതുവായും പ്രിയ ഏബലിനെ ഈ ജലാശയത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചിരിക്കുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. പാപത്തെയും ശാപത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു.
പാപത്തെയും ശാപത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു.
സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു.
പ്രിയ റെജി പാസ്റ്റർ പ്രാർത്ഥിച്ചാട്ടെ.
പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷ ഇന്ന് പകൽക്കാലം കർത്താവ് ഇവിടെ നടക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ. അതിന്റെ ആദ്യം മുതൽ കർത്താവ് ഈ നിമിഷം വരെ സ്വർഗം തുറന്ന് കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിലെ അപ്പച്ചന്റെ ശബ്ദം ഇന്ന് പകൽക്കാലം കർത്താവെ ഇവിടെ മുഴങ്ങിയതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കൽപ്പന അനുസരിച്ച പ്രിയ ഏബേലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവന്റെ ചെറുപ്രായം മുതൽ ഇന്നുവരെ സ്വർഗത്തിലെ ദൈവം അവനെ സൂക്ഷിച്ചു പരിപാലിച്ചു. ജീവനും ഭക്തിക്ക് വേണ്ടത് ഇന്നത്തോളം നൽകിക്കൊടുത്ത് ദൈവകൃപയിൽ സൂക്ഷിച്ച കൃപകൾക്കായി സ്തോത്രം. കർത്താവേ, അങ്ങയുടെ കൽപ്പന ഇന്ന് പകൽക്കാലം പൈതലനുസരിപ്പാൻ തക്കവണ്ണമിടയായല്ലോ. അവനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അടിയങ്ങൾ ഒരുമിച്ച് പൈതലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവന്റെ ജീവിതം ഏറ്റവും കർത്താവിൽ ധന്യമായിരിക്കാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഭൃത്യനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സൂക്ഷിപ്പാൻ കർത്താവ് ബലപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവേ, തലവണങ്ങിയിരിക്കുന്ന എല്ലാവരെയും ദൈവകൃപയിലൊന്ന് സൂക്ഷിക്കണം, അനുഗ്രഹിക്കണം, ആത്മാവിൽ ബലപ്പെടുത്തണം. ഇനി അനേകർ കർത്താവിന്റെ കൽപ്പന അനുസരിപ്പാനുണ്ടല്ലോ. ആത്മാക്കളുടെ വിടുതലിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എത്രയും വേഗം ഞങ്ങളുടെ കർത്താവ് വന്നില്ലെങ്കിൽ പുതിയ ആത്മാക്കളെ തന്ന് സഭയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് തരുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കണമേ സ്വർഗ്ഗപിതാവേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ സ്നേഹം അനുഗ്രഹങ്ങൾ നാം ഓരോരുത്തരോടും വിശ്വാസ സ്നാനപ്പെട്ട പ്രിയ പൈതലിനോടും കർത്താവിന്റെ ദാസനോടും ഭൂമിയിലെ സകല വിശുദ്ധന്മാരോട് കൂടെ ഇന്നു മുതൽ എന്നേക്കും കർത്താവിന്റെ വരവ് വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഈ ശുശ്രൂഷയെ കർത്താവ് അനുഗ്രഹിച്ചതിനാൽ സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ.